ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ROJO TALKS-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഓയിൽ ചേഞ്ചിൻ്റെ ദിവസമാണ് ഇന്ന്. ഞാൻ വന്നതിന് ശേഷം ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പോണതിന് മുന്നേ ചെയ്താണ്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ എപ്പോഴും ഓയിൽ അല്ലെങ്കിൽ ലൂബ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈമിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്ക് നല്ല പണി കിട്ടും. അപ്പോൾ ഞാൻ വണ്ടി എടുത്തത് ഗ്രാൻഡ് ഗ്രാൻഡ് ബജാജ് തന്നെയാണ്. അവിടെ തന്നെയാണ് നമ്മുടെ വണ്ടി സർവീസ് എല്ലാ ടൈമിലും ചെയ്യാറ്. അപ്പോൾ അവിടെ വണ്ടി കൊടുന്നിരിക്കുകയാണ്. അപ്പോൾ വണ്ടി ഇതാ കണ്ടില്ലേ, ഇവിടെ കാരിയറിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓയിൽ ചേഞ്ചും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അടിപൊളിയായിട്ട് വണ്ടി ഇപ്പോൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ വരും. ചേട്ടാ, അതിലേ നമ്മൾ മെയിനായിട്ടേ ഈ അവഞ്ചറിൻ്റെ ഓയിൽ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണത്?
എസ് എം ബി സിന്തറ്റിക് ഓയിലാണ് വരിക.
ആഹാ
ഒന്ന് ഇരുന്നൂറ് ഓയിൽ വരും വലിയ വണ്ടിക്ക്.
ആഹാ ആഹാ
ട്വൻറ്റി ഡബ്ല്യു ട്വൻറ്റി ഡബ്ല്യു ഫിഫ്റ്റിയാണ് ഓയിലിൻ്റെ കോഡ് വരിക.
ഓക്കെ.
എസ് എം ബി സിന്തറ്റിക് ഓയിലാണ്, ഒന്ന് ഇരുന്നൂറ് വരും.
ആ ഒന്ന് ഇരുന്നൂറല്ലേ? ഓക്കെ ഓക്കെ. നമ്മൾ മെയിനായിട്ട് എപ്പോഴും വണ്ടിയുടെ ഓയിലും ലൂബും കറക്റ്റായിട്ട് ചെയ്യണം അല്ലേ?
അത് കറക്റ്റായിട്ട് അതിൻ്റെ പീരിയോഡിക്കലി ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് സ്മൂത്തായിട്ട് വണ്ടി ഈസിയാണ്.
വേറെ പ്രോബ്ലംസ് കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ഞാൻ വണ്ടി എടുത്തത് ഗ്രാൻഡിന് തന്നെയാണ്. സർവീസും കാര്യങ്ങളെല്ലാതും ഇവിടെ തന്നെയാണ് പക്കയായിട്ട് ചെയ്യാറ്. എല്ലാം അടിപൊളിയായിട്ട് ചെയ്യും. പിന്നെ ഗ്രാൻഡിൽ വെച്ച് നമുക്ക് അത്രയും നമുക്കൊരു ഫ്രണ്ട്ലിയാണ്. അവിടെ സർവീസ് ആയാലും അതെ, അല്ലെങ്കിൽ സെയിൽസും കാര്യങ്ങളായാലും അതെ, നമുക്ക് അത്രയും ഫ്രണ്ട്ലിയാണ്.
ആ ഇതല്ലേ
ഞാൻ സർവീസ് സെയിൽസിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ഇത് ടൈറ്റ്
പിന്നെ നമുക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം. കാരണം അത്രയും പക്കയായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് വണ്ടി ഇവിടെ വെച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കാണാം.
ടൈറ്റ് ചെയ്താൽ മതി.
അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അവർ അത്രയും ടോപ്പായിട്ട് തന്നെ ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യണ്ട, ടെക്നീഷ്യൻ വന്നു കഴിഞ്ഞാൽ
അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു, കാരണം നമ്മൾ ഏതൊരു വണ്ടിയായാലും അല്ലെങ്കിൽ ഇപ്പോൾ ബജാജിനല്ല ഏത് വണ്ടിയായാലും നമ്മൾ കറക്റ്റ് ടൈമിൽ ഓയിൽ ചേഞ്ച് അല്ലെങ്കിൽ ലൂബ് അല്ലെങ്കിൽ വണ്ടിയുടെ ഇത്ര കിലോമീറ്ററിൽ അതിൻ്റെ ഓയിൽ ഫിൽറ്റർ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടി ഒരു അത്രയും കറക്റ്റ് ഒരു നമുക്ക് എത്ര വരെ ഉപയോഗിക്കാം അത്രയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അടി വലിച്ചു നോക്കി, വലിച്ചു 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 നോക്കി, അടി വലിച്ചു.
അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി കംപ്ലൈൻറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ മൈലേജ് ഷോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് വരും. അതായത് വണ്ടി വഴിയിൽ നിൽക്കും. നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഒരു പ്രോബ്ലം ഇല്ല. കാരണം ഇവിടെ അത്രയും ഫെസിലിറ്റീസ് ആണ് കണ്ടോ. ഇപ്പോൾ നമ്മളൊരു നാലഞ്ച് വണ്ടി ആയി കഴിഞ്ഞാലും ഒറ്റ ടൈമിൽ തന്നെ സർവീസ് കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ വേറെ അവഞ്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇത് ബി എസ് ഫോർ മോഡലാണ്. കാരണം ബി എസ് ഫോർ മോഡലിന് നമുക്ക് അറിയാൻ പറ്റും. അതിന് നമുക്ക് റിസർവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതിന് ഇതുണ്ടോ റിസർവ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ബി എസ് ഫോർ ആണ്. പിന്നെ അത് ഇത് ടു ട്വൻറ്റി ആണ്. ഈ വണ്ടി ആകുമ്പോൾ അവഞ്ചർ വൺ ഫിഫ്റ്റി ആണ് വരിക ഈ വണ്ടി. ഇതായാലും ബി എസ് ഫോർ തന്നെ വരുന്നത് കണ്ടോ. ബി എസ് ഫോറിന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി എസ് ഫോറിന് റിസർവ് ഉണ്ടാവും, ചോക്ക് കാര്യങ്ങളെല്ലാതും ഉണ്ടാവും. ബി എസ് ഇതാവുമ്പോൾ ബി എസ് സിക്സ് ആകുമ്പോൾ വണ്ടിക്ക് റിസർവ് അല്ലെങ്കിൽ ചോക്ക് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. സെൻസർ കൂടുതലായിരിക്കും. ഇതിൻ്റെ സെൻസറിൻ്റെ സംഭവങ്ങളൊന്നും അങ്ങനെ അധികമായിട്ട് വരില്ല. ഇത് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. പിന്നെ ഇപ്പോൾ വൺ ഫിഫ്റ്റി ഇറങ്ങണില്ല, ഇപ്പോൾ വൺ സിക്സ്റ്റിയേ വരുന്നുള്ളൂ. അവഞ്ചർ വൺ ഫിഫ്റ്റി ആണ് വരുന്നത്, അല്ല വൺ സിക്സ്റ്റി ആണ് വരുന്നത്. ഇത് സ്ട്രീറ്റ് വൺ ഫിഫ്റ്റി. ഇപ്പോൾ Avenger one fifty one sixty street ആണ് വരുന്നത് കണ്ടോ. ആണ് വണ്ടി.
ഒരു ഹാർലിയുടെ, അതായത് നമ്മുടെ പാ നമ്മുടെ പാവങ്ങളുടെ ഒരു ഹാർലിയാണ് അവഞ്ചർ ടു ട്വൻറ്റി ക്രൂസർ അതെ, അല്ലെങ്കിൽ അവഞ്ചർ വൺ ഫിഫ്റ്റി അല്ലെങ്കിൽ വൺ സിക്സ്റ്റി ആയാലും അതെ, ആ ഒരു റേഞ്ചിൽ വരുന്ന വണ്ടികളാണ്. കണ്ടോ, നമുക്ക് ഷോറൂം ആയാലും അതെ, കണ്ടോ ഷോറൂമല്ല സർവീസ് സെൻറ്റർ ആയാലും അതെ, എല്ലാ വണ്ടികളും ഉണ്ട് പക്കയായിട്ട് എല്ലാ കാര്യങ്ങളും. നമുക്ക് അത്രയും വണ്ടികൾ, നമുക്കിവിടെ പാർക്കിംഗ് സൗകര്യം, അല്ലെങ്കിൽ നമുക്ക് വണ്ടികളുടെ നമ്മുടെ വണ്ടികൾ അത്രയും നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് ക്ലിയർ ചെയ്ത് എല്ലാ വർക്കും കഴിഞ്ഞ് അവർ തരും നമുക്ക്. അതാണ് കണ്ടോ എല്ലാ വണ്ടി. ഇപ്പോൾ വേറെ അവഞ്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, ഒരു ഡോമിനാറുണ്ട്, അതൊക്കെ സർവീസിന് വേണ്ടി വന്നേക്കണ വണ്ടികളാണ് കണ്ടോ. ഇപ്പോൾ ഞാൻ ഈ വണ്ടിയുടെ ചെയിൻ സ്പോക്കറ്റ് മാറിയത്, എൻ്റെ വണ്ടിയുടെ ചെയിൻ സ്പോക്കറ്റ് മാറിയത് പതിനേഴായിരം കിലോമീറ്ററിലാണ് ഞാൻ മാറിയത്. അതായത് പതിനേഴായിരം കിലോമീറ്റർ എനിക്ക് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമ്മൾ ആ രീതിയിൽ ചെയിൻ ലൂബ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു റേഞ്ചിൽ കിട്ടണത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു പതിനേഴായിരം കിലോമീറ്റർ കിട്ടില്ല. ഞാൻ പതിനേഴായിരം കിലോമീറ്ററാണ് മാറിയത്. കണ്ടോ, നമുക്കിതിന് ചെയിൻ കവർ വരുന്നില്ല. അപ്പോൾ നമ്മൾ ലൂബിങ് കറക്റ്റായിട്ട് ചെയ്യണം. ലൂബിങ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ചെയിൻ സ്പോക്കറ്റിൻ്റെ ലൈഫ് അധികം കിട്ടില്ല. കണ്ടോ, ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ഓയിൽ മാറാനായിട്ട് കണ്ടോ ഓയിൽ നന്നായിട്ട് കറുത്തു. കാരണം അതായത് നമ്മളിപ്പോൾ വണ്ടി ഓടിയാലും ഇല്ല ഇല്ലാന്നുണ്ടെങ്കിലും ഒരു മൂന്ന് മാസമാണ് ആ ഓയിലിൻ്റെ ഒരു കാലാവധി. അത് കഴിഞ്ഞാൽ നമ്മൾ ആ ഓയിൽ തീർച്ചയായിട്ടും മാറണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കെമിക്കൽ പവറും കാര്യങ്ങളൊക്കെ ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ വണ്ടി ഓടിയാലും ഓടിയില്ല എന്നുണ്ടെങ്കിലും മൂന്ന് മാസം കഴിഞ്ഞാൽ എന്താ തീർച്ചയായിട്ടും നിങ്ങൾ ഓയിൽ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യുക. കണ്ടോ, നമ്മുടെ വണ്ടി ഇവിടെ ഇങ്ങനെ കാരിയറിലിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഞാൻ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മുടെ Rojo Talks-ൻ്റെ സ്റ്റിക്കർ കാര്യങ്ങൾ, ലൈക്ക് ഷെയർ കമൻ്റൊക്കെ കണ്ടോ. നിങ്ങൾ അടിപൊളിയായിട്ട് അതൊക്കെ ചെയ്യാട്ടോ. കണ്ടോ, എല്ലാ സ്റ്റിക്കറും കാര്യങ്ങളും എല്ലാം അടിച്ചിട്ടുണ്ട്. വണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടോ. പിന്നെ ഏത് രീതിയിലുള്ള സർവീസും കാര്യങ്ങളായാലും ഇവിടെ ഒരു ഏട്ടനുണ്ട്, ഞാൻ ആളുടെ ഡീറ്റെയിൽസ് തരാം, ആളിനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതായത് വണ്ടി എടുക്കാൻ എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, അതിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ. ഇവിടെ കണ്ണേട്ടെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണേട്ടെന്ന് വിളിക്കുക, രശാന്തേട്ടുണ്ട്, ആൾ സെയിൽസിലാണ്. അപ്പോൾ ഇവിടെ സർവീസിൽ ശ്രീരാഗേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ട് chavakkad. അപ്പോൾ ആളിനെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് സർവീസിൻ്റെ എല്ലാ കാര്യങ്ങളും സെയിൽസ്, അതായത് വണ്ടി പുതിയത് എടുക്കാനാണെന്നുണ്ടെങ്കിൽ രശാന്ത് ആളുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഗ്രാൻഡ് ബജാജ്, അതായത് തൃശ്ശൂരും പാലക്കാടും വേണ്ടിയിട്ട് നമുക്ക് അനവധി ബ്രാഞ്ച് ഗ്രാൻഡിനുണ്ട്. അത്രയും അടിപൊളി സർവീസാണ്. ഏത് ഏത് സമയത്ത് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാലും പക്കയായിട്ട് നിങ്ങൾക്ക് സർവീസ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു തരും. നിങ്ങളെ ഓൺ the സ്പോട്ടിൽ നിന്ന് നിങ്ങളുടെ വണ്ടി എടുത്ത് അവർ സർവീസ് സെൻ്ററിൽ കൊടുന്ന് നമുക്ക് അസിസ്റ്റൻസ് കാര്യങ്ങളെല്ലാതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് വിശ്വസിക്കാവുന്ന അത്രയും അടിപൊളി സ്ഥാപനമാണ് ഗ്രാൻഡ് ബജാജ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ അവർ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുത്ത് പോവാം. ഓക്കെ, ഇപ്പോൾ എത്ര എത്ര ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട്?
അവിടെ നാലഞ്ച് മാസമായി.
ആ ഹാ നമ്മുടെ ബജാജിൻ്റെ വണ്ടികൾ നമ്മൾ അത്രയും ആ ബജാജിൻ്റെ ആ കറക്റ്റ് ഗ്രേഡ് ഓയിൽ തന്നെയാണ് നമ്മൾ ഒഴിക്കുന്നതില്ല കറക്റ്റ്.
ശരി. അതെ അതെ, ബജാജിൻ്റെ വില തന്നെ.
ആ ഹാ ഓക്കെ. അതായത് നമ്മൾ എപ്പോഴും ബജാജിൻ്റെ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ആ ഒരു ഡ്യൂറബിലിറ്റി നമുക്ക് കറക്റ്റായിട്ട് കിട്ടും എഞ്ചിന്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഓയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗ്രേഡ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് എഞ്ചിനായാലും അതിൻ്റെ എഫിഷ്യൻസി.
നോയ്സ് വരും.
ആ ബ്രോ, അതിനെക്കുറിച്ചൊന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് പറയാ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ആ, എഞ്ചിന് കറക്റ്റ് ഗ്രേഡ് ഓയിൽ ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഹീറ്റ്, മൈലേജ് ഷോർട്ട്, എഞ്ചിൻ നോയ്സ് മൊത്തത്തിൽ വരും.
ആ ഹാ നോ എഞ്ചിൻ നോയ്സ് ഉണ്ടാവും അല്ലേ? ഓക്കെ.
എഞ്ചിൻ നോയ്സ് വരും.
പിന്നെ നമ്മൾ അവഞ്ചർ എങ്ങനെയുണ്ട്, ഇവിടെ വരാറുണ്ടോ സർവീസ് കാര്യങ്ങളൊക്കെ?
ആ, അവൻ്റെ
പിന്നെ നമ്മുടെ പുതിയ എൻ എസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, രണ്ടാളും തല്ലുണ്ട്.
പിന്നെ നമ്മുടെ ബജാജിൻ്റെ വണ്ടി എന്ന് പറയുമ്പോൾ മെയിൻ്റനൻസ് നമുക്ക് സാധാരണക്കാർക്കായാലും കൊണ്ട് നടക്കാൻ പറ്റിയ രീതിയിൽ അത്രയും വലിയ റേറ്റ് വരുന്നില്ലല്ലോ അല്ലേ?
സ്യൂട്ടബിളാണ്. ഇല്ല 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 ഇല്ല. ഞാനിപ്പോൾ ഡൊമിനാർ മാത്രമാണ് കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ളത്.
ആ ഒരു അത് കുറച്ച് ഹൈ എൻഡ് വണ്ടി ആയതുകൊണ്ട് ആ ഒരു രീതിയിൽ മാത്രം. പക്ഷെ എന്നാലും നമുക്ക് ഇത്രയും സെഗ്മെൻറ്റിൽ Dominar, Dominar four hundred, Dominar two fifty, അത് അല്ലെങ്കിൽ നമുക്കിപ്പോൾ N S two hundred, N S one sixty, N S one twenty five, ഇത്രയും സെഗ്മെൻറ്റുള്ള ഒരു വേറെ ഒരു ടു വീലർ സെഗ്മെൻറ്റ് ഇല്ല ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ബജാജിന് മാത്രമേ ഉള്ളൂ. അതായത് ബജാജിന് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം മൈലേജ് സെഗ്മെൻറ്റ് എടുത്തോ, മൈലേജ് സെഗ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ Platina hundred, Platina one ten, C T one ten, C T one twenty five. പിന്നെ നമുക്ക് കുറച്ചുകൂടി പോവുകയാണെങ്കിൽ Pulsar one twenty five, Pulsar one fifty, two twenty, Pulsar two two twenty ഇപ്പോൾ രണ്ടാമത് ലോഞ്ച് ചെയ്തിട്ടുണ്ട് ആ വണ്ടിയുണ്ട്. പിന്നെ എൻ എസിൽ നോക്കുകയാണെങ്കിൽ N S N S two hundred, N S one sixty, N S one twenty five. അതായത് എൻ എസ് വൺ ട്വൻറ്റി ഫൈവും വൺ വൺ ടു ഹൺഡ്രഡും തമ്മിൽ ഒരു വ്യത്യാസമില്ല. കാരണം കാണുമ്പോൾ അതേ ഒരേ മോഡലാണ്. അപ്പോൾ ഇത്രയധികം സെഗ്മെൻറ്റിലുള്ള വണ്ടി എന്ന് വെച്ചാൽ നമ്മുടെ ബജാജിന് മാത്രമേ ഉള്ളൂ. അതായത് ഏതൊരു ഏതൊരു ടു വീലർ ഒരു സെഗ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും ബജാജിനെ വെല്ലാനായിട്ടുള്ള ഒരു ഇതുമില്ല. കാരണം ഏത് സെഗ്മെൻറ്റ് വേണം, നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ ടൈപ്പിൽ വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹൈ എൻഡ് മോഡൽ, അല്ലെങ്കിൽ ഒരു അത്രയും പ്രാവശ്യം ഒരു ട്രാവൽ ടൂറിങ് പർപ്പസിനുള്ള വണ്ടി വേണോ, എല്ലാം അതും നമ്മുടെ ബജാജിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതാണ് ബജാജിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി. അപ്പോൾ ഈ മറ്റുള്ള നമ്മൾ ഇത് പറയില്ല, കാരണം ഇത്ര സെഗ്മെൻ്റ് ഇല്ല അവർക്ക്. ഏതൊരു ഇതെടുത്തു കഴിഞ്ഞാലും ഇത്രയും ബജാജിൻ്റെ അത്ര സെഗ്മെൻറ്റ് വണ്ടികൾ ഒരു ടു വീലർ ഇതിനും വരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ബജാജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ മാത്രമല്ല പല കൺട്രികളിലും എന്താ പറയുക അല്ലേ, നമ്മളിപ്പോൾ ഏതൊരു സ്ഥലത്തായാലും ബജാജ് അതിൻ്റേതായിട്ടുള്ള ആ ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് മെയിൻ്റെനൻസ് ആണ്. ഇപ്പോൾ ഏതൊരു രാജ്യത്തായാലും മെയിൻ്റെനൻസിന് നമുക്ക് ബജാജിൻ്റെ വണ്ടികൾക്ക് ഒരു ഇതും വരുന്നില്ല. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഇപ്പോൾ ഈ വണ്ടി തന്നെ എടുത്തോ, ഇതിപ്പോൾ അവഞ്ചർ ടു ട്വൻറ്റി ക്രൂയിസറാണ്. ഇതിപ്പോൾ ടു ട്വൻറ്റി ക്രൂയിസ് ഈ ഒരു സെഗ്മെൻറ്റിൽ ഇപ്പോൾ ഹീറോനായാലും അതെ, അല്ലെങ്കിൽ എം ഐക്ക് ആയാലും അതെ, ഈ ഒരു ടൈപ്പ് വണ്ടിയില്ല, ക്രൂയിസർ ടൈപ്പിലുള്ള വണ്ടിയില്ല. ഇനിയിപ്പോൾ മൈലേജ് സെഗ്മെൻറ്റ് നോക്കുകയാണ്, ഹൺഡ്രഡ് സി സി. ഇപ്പോൾ my C C കുറയും തോറും വണ്ടിയുടെ മൈലേജ് കൂടും. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ അത് ബജാജിന് അത്രയധികം വണ്ടികളുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്നുകൂടി പവറോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ വേണോ, അതിനനുസരിച്ചിട്ടുള്ള വണ്ടികളുണ്ട്. അതായത് ബജാജിൻ്റെ സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന്ന് തുടങ്ങാൻ പറ്റില്ല. കാരണം ഇതിലെ ഇതിലാണ് ഞാൻ പറയാത്ത കുറേ വണ്ടികളുണ്ട്. എൻ എൻ വൺ സിക്സ്റ്റി ഉണ്ട്, പിന്നെ എൻ ടു ഫിഫ്റ്റി ഇപ്പോൾ രണ്ടാമത് റീലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ സി എൻ ജിയുടെ വരെ വണ്ടി വരുന്നുണ്ട്. പിന്നെ ചേതക്ക് ഇലക്ട്രിക് വേറെ ഉണ്ട്. അപ്പോൾ ബജാജിനെ വെല്ലാനായിട്ട് ഇപ്പോഴും വേറെ ഒരു വൺ ഒരു ടു വീലർ ഒരു സെഗ്മെൻറ്റ് ഇപ്പോഴും എത്തിയിട്ടില്ല. ഇനി എത്താനായിട്ട് കുറേ സമയം പിടിക്കും. കാരണം ബജാജ് ആ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വണ്ടി നിങ്ങൾക്ക് പുതിയത് എടുക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളിൽ പഴയ വണ്ടിയുണ്ട്, കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. രശാന്ത് ചാവക്കാട് ചാവക്കാട് ഭാഗത്തുള്ളവർക്ക് ആളിനെ സമീപിക്കാം. ആളുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ വണ്ടി ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഏത് രീതിയിലുള്ള പുതിയ വണ്ടി നിങ്ങൾക്ക് എടുക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. Okay guys.